അപ്പോൾ നമ്മൾ പെരുമ്പാവൂരിൽ നിന്നും പ്ലൈവുഡുമായിട്ട് വന്നിട്ട് നമ്മളിപ്പോൾ പൂനെയിലെത്തി. പൂനെയിൽ തോണ്ടേ കുറച്ചൊരു ഇടവഴിക്കകത്ത് കയറിയതുകൊണ്ടേ ഈ ഒരു ഗല്ലിക്കകത്തുള്ള ഒരു ഷോപ്പിനകത്താണ് കേട്ടോ നമ്മൾ ഇറക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. നമ്മളിവിടെ വന്ന് മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പായൊക്കെ അയച്ചു കൊടുത്ത്, മഴ പെയ്യുന്നതിന് മുമ്പേ ഇത് ഇറക്കി കഴിഞ്ഞാൽ കൊള്ളാം, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പായൊക്കെ ഇറക്കിയിട്ട് നമ്മളെ പ്ലൈവുഡ് കഷ്ടിച്ച് കമ്പനിയുടെ ഇടയിലോട്ട് മാത്രമേ കയറത്തുള്ളൂ കേട്ടോ. ഇവിടെ കയറ്റി നമ്മൾ ഇട്ടുകൊടുത്തിട്ടുണ്ട്. ലോഡ് ഇപ്പോൾ ഇറക്കും കേട്ടോ. അതുകൊണ്ട് ലോഡിനി ഇപ്പം ഇറക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്താ പറയുക ലോഡൊക്കെ ഇറക്കുന്നൊക്കെ കാണിച്ചു. അതിനുശേഷം ഇന്നലെ രാത്രി നമ്മളൊരു പെട്രോൾ പമ്പിലാണ് കേട്ടോ രാത്രി സ്റ്റേ ചെയ്തത്. അവിടെ സ്റ്റേ ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ ഉള്ളിയുടെ ലോഡ് എടുക്കാൻ വേണ്ടി പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഹമ്മദ് നഗർ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകാം കേട്ടോ. പോകുന്ന വഴിക്ക് ഒരു അടിപൊളി ഒരു സ്ഥലം എത്തിയപ്പോഴാണ് നമ്മൾ ഇന്നത്തെ ഇന്റർവ്യൂ എടുക്കുന്നത് അല്ലേ?
ആ അതെ, അടിപൊളി സ്ഥലം.
എങ്ങനെയുണ്ട് ഈ സ്ഥലം?
നമ്മൾ അന്ന് കൊടൈക്കനാൽ പോയിട്ട് അന്ന് ആട് മേയ്ക്കുന്ന കാണാൻ വേണ്ടിട്ട് നിന്നു, പക്ഷെ അന്ന് പറ്റിയില്ല.
അതെ അതെ, പറ്റില്ല.
പക്ഷെ ഇപ്പൊ നോക്കിയ ചെമ്മരിയാടൊക്കെ ആയിട്ട് അടിപൊളി ഒരു സീനറി.
ആ അടിപൊളിയുണ്ട്. അതുകൊണ്ട് ഒരാളെ ഇടയിൽ കയറി വന്നിട്ടുണ്ട്. നമ്മൾ ജോൺസൺ മാഷ് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ നമുക്ക് സ്ഥലം കാണിച്ചു കൊടുക്കാം അല്ലേ?
അടിപൊളി അടിപൊളി സ്ഥലം. ആ.
ആ ഇന്ന് സാധാ നോർമൽ ലുക്കിലാണ് നമ്മൾ ജോൺസൺ മാഷ് വന്നിരിക്കുന്നത് കേട്ടോ.
ജോൺസൺ മാഷ് ഭയങ്കര ഹാൻസം ആന്നൊക്കെ കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര സന്തോഷായി.
അതുകൊണ്ട് ഇന്ന് കൈലി കൊടുക്കാന്ന് വെച്ചു. കണ്ണു വെട്ടാലോ അല്ലേ, ആരെങ്കിലും കണ്ണു വെട്ടാലോ എന്ന് പറഞ്ഞ് ഇന്ന് കൈലി ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് പുതിയൊരു വീഡിയോ തുടങ്ങാം. നോക്കിയേ എന്ത് ഭംഗിയറിയോ നമ്മൾ നിൽക്കുന്ന സ്ഥലം. അതായത് ഒരു മൊട്ടക്കുന്ന് പോലെ സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ ആട് മേയുന്നൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാം. നമ്മളെ വണ്ടി മേളിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. വണ്ടി മേളിലുണ്ട്. ഇത് വലിയ കുഴിയാണല്ലോ അങ്ങോട്ട് താഴോട്ട് നോക്കിയേ.
ആ,
അതുണ്ട് അപ്പുറത്ത് ചെറിയ അവരുടെ ഒരു വീടൊക്കെ കാണാം കേട്ടോ.
ഇതാണ് ആൽക്കമിസ്റ്റ്, ഇതാണ് ആൽക്കമിസ്റ്റ്.
ഇത് അഹമ്മദ് നഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകുന്ന ഇടയിലാണ്. ആൽക്കമിസ്റ്റ്, ആ ശരിയാ, ആൽക്കമിസ്റ്റ് വായിച്ചവർക്ക് അറിയാം അല്ലേ? ആട് മേയ്ക്കലും കാര്യങ്ങളൊക്കെയാണ് ആൽക്കമിസ്റ്റിലെ പ്രധാന ഇത്. അപ്പൊ ഇത് ശിരൂർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഏതാ നമ്മളെ ശിരൂരല്ല, അതുകൂടാതെ മഹാരാഷ്ട്രയിലൊരു ശിരൂരുണ്ട്.
പട്ടി കടിക്കോ?
ആ ശിരൂര് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സ്ഥലം കാണുന്നത് കേട്ടോ. നായി കടിക്കുമോ, നായി കടിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നത്.
ബൈ ബൈ നായി കടിക്കോ?
ബായ് നായി കടിക്കുമോ? നെയ് നെയ്, നല്ല നായി. നോക്കിയേ, ജോൺസൺ മാഷിനെ നോക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ നായി. ദൈവമേ, ഇതോ
കയ്യില് എടുത്തിട്ടാ.
സ്റ്റക്കായോ? ആ കയ്യിൽ എടുത്തോണ്ടായാലും അവർ കടിക്കാൻ തോന്നും ചിലപ്പോ.
അയ്യോ, നമ്മുടെ അടുത്തോട്ടും വരുന്നല്ലോ.
ഇനിയിപ്പോ നമ്മളെടുത്തോട്ടാ വരുന്നത്. പ്രോബ്ലം നയ്യാ ഭയ്യാ കുച്ച് നെയ്. ആ നോ പ്രോബ്ലം.
കമ്പനിയാ.
ആണോ? അത് നല്ല ബെൽറ്റിൽ മണിയൊക്കെ ഉണ്ട് കേട്ടോ.
അവന്റെ കഴുത്തെ കിടക്കുന്ന ബെൽറ്റ് കണ്ടോ? മണി മാത്രല്ല, ഇത് ഇതാണ് നോക്കി മുള്ള്.
മുള്ള്, ആ ശരിയല്ലേ, പ്രൊട്ടക്ഷൻ. അപ്പൊ ദേ നോക്കിയ ആടുകൾ ഇങ്ങനെ മേയുന്നു. നല്ല സൂപ്പർ കാഴ്ചയാണ് കേട്ടോ.
കുത്തല്ലേടി കുത്തല്ലേടി.
ആതിരയ്ക്ക് പിന്നെ ആടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ.
ഞാൻ ആദ്യമായിട്ടാ ചെമ്മരിയാടിനെ കാണുന്നത്.
എന്ത് രസമാണ് ഇവിടെ. താഴെ ഒരു നദിയൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ആഹാ, അതിൻ്റെ ഇടയിലൊരു പശു ഉണ്ട്. അയാ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്.
ആ ആടിനെ എടുത്തായിരുന്നേ കൊള്ളായിരുന്നു.
ഏതാടിനെ?
ഒരു കൊച്ചാട്.
പച്ചാടോ? പച്ചാടോ കൊച്ചാട്.
കൊച്ചാട്.
ആ അതെ. മാക്സിമസ് ഇതുകൊണ്ട് അവിടെ നിൽക്കുന്നു കണ്ടോ. മാക്സിമസ് ദൂരെയുണ്ട്. മാക്സിമസിന്റെ ആശ എന്തുകൊണ്ട് ഇവിടെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ.
ആ എന്ത് രസമാന്നേ ഇങ്ങനെ നിറച്ചു ആടായിട്ട്.
ഇവിടെ അങ്ങ് നിൽക്കാൻ തോന്നുന്നില്ലേ, നമുക്ക് അധികം സമയമില്ല കേട്ടോ. നമുക്ക് സവാള ലോഡ് എടുക്കാൻ വേണ്ടി പോകണം. നമുക്ക് ചെറിയ സമയങ്ങളിലാണ് നമ്മൾ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോ, ഇവിടെ നല്ല കുഴിയൊക്കെ കാണാം.
പാവം ആടുകളല്ലേ.
കറക്റ്റിലെ നമ്മള് കൊടൈക്കനാലിൽ നമ്മൾ ചില സ്ഥലങ്ങൾ മന്നവന്നൂരൊക്കെ പോയില്ലേ വില്ലേജ്, ആ അവിടത്തേക്ക് വില്ലേജ് ആണൊക്കെ ഉണ്ട് കേട്ടോ ഇത്.
മന്നവന്നൂരായിരുന്നു അന്ന്. നമ്മൾ മന്നവന്നൂര് പോയിട്ട് ചെമ്മരിയാട് മേയുന്ന കാണാൻ പറ്റിയില്ലായിരുന്നു.
ആ അതെ അതെ,
എന്ത് ഭംഗിയാ നോക്കി.
എന്തായാലും കൊള്ളാം കേട്ടോ. ഇന്നത്തെ നമ്മളെ തുടക്കം തന്നെ നല്ല മനോഹരമായ സ്ഥലത്താണ്. അതുകൊണ്ട് നമ്മളെ മാക്സിമസ് അപ്പുറത്തുണ്ട്. അപ്പുറ സൈഡ് ഇതേപോലത്തെ സ്ഥലം തന്നെയാണ് കേട്ടോ. നോക്കി റോഡ് ക്രോസ് ചെയ്യണേ. വണ്ടികളൊക്കെ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വരുന്ന കാണാം. ഒരു വളവിലാണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ അധികം നേരം നിർത്താത്തത്. എന്നാ പിന്നെ നമുക്ക് വണ്ടിയിലകത്തോട്ട് കയറാം. പിന്നെ എന്ന് പറയുന്നത് കണ്ടോ, നമ്മളെ വണ്ടി ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞു. നമ്മൾ ലോഡ് ഇറക്കിയിട്ട് കാണിച്ചില്ലല്ലോ. കണ്ടോ, ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞാൽ വണ്ടിയുടെ ലുക്ക് വേറെ മാറി കേട്ടോ. ലോഡുള്ളപ്പോഴാണ് എനിക്ക് ഒന്ന് കാണാൻ രസം. അപ്പോൾ ഫുള്ള് ചെളിപുളിയാണ്. നമ്മൾ മഴക്കാലത്തല്ലേ വന്നത്. അതേപോലെ ഉണ്ടോ നമ്മൾ ഇപ്പുറ സൈഡ് ഉണ്ടോ, ഇപ്പുറ സൈഡും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നമ്മളിപ്പോൾ കണ്ട അതേപോലത്തെ ഒരു പുൽമേടൊക്കെ തന്നെയാണ് ഈ സൈഡും കാണാൻ കേട്ടോ. നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ പിന്നെ നമുക്ക് പയ്യെ വണ്ടി എടുത്തിട്ട് വിടാമല്ലേ. ഇതിലെ കൂടെ ഇനിയൊരു നമുക്കൊരു 10-25 കിലോമീറ്ററും കൂടെ ഉള്ളൂ നമുക്ക് അഹമ്മദ് നഗറിലോട്ട് പോകാൻ. സത്യത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ വന്നത് കേട്ടോ, പൂനെയിൽ. പൂനെയിൽ വന്നിട്ട് നമുക്ക് ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് രാത്രി വരെ ആയി. കാരണം മെയിൻ കാര്യം എന്ന് വെച്ചാൽ പൂനെയിലൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ രാത്രി നമ്മൾ സിറ്റിക്കകത്താണ് ലോഡ് ഇറക്കിയത്. അപ്പൊ ഇവിടെ സിറ്റി ടൈം ലിമിറ്റ് ഉണ്ട് നമ്മളെ ട്രക്കുകൾക്ക്. രാത്രി 9 മണിക്ക് ശേഷം നമുക്ക് പിന്നെ വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ. 11 മണി തൊട്ടല്ലേ പറഞ്ഞല്ലേ?
ആ, രാവിലെ 11 മണി തൊട്ട്.
ആ രാവിലെ 11 മണി തൊട്ട് 9 മണി വരെ അലൗഡ് അല്ല. അപ്പൊ പിന്നെ ഞങ്ങൾ ഇന്നലെ മൊത്തം അവിടെ പോയി, സമയം മൊത്തം അവിടെ പോയി. ഒരു ദിവസം നമ്മൾ വെറുതെ ആയി പോയിട്ടോ. അപ്പൊ ഇന്നലെ എന്നിട്ട് നമ്മൾ പമ്പിൽ സ്റ്റേ ചെയ്തിട്ടാണ് ഇന്ന് രാവിലെ നമ്മൾ അഹമ്മദ് നഗറിലോട്ട് പോകുന്നത്. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി നമുക്ക് നേരെ ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ. ഓടിപ്പോയിട്ട് നമുക്ക് എന്താ കാര്യം, ഉള്ളി ലോഡ് കിട്ടുമോ, നാട്ടിൽ എങ്ങോട്ടാണ്, നമ്മൾ എവിടെയായാലും എടുക്കും കേട്ടോ ലോഡ്. നാട്ടിലെ ഏത് സ്ഥലമായാലും കുഴപ്പമില്ല, തിരുവനന്തപുരമോ കൊല്ലോ പത്തനംതിട്ടയോ എറണാകുളമോ എവിടെയാണെങ്കിലും എടുക്കാന്നുള്ള പ്ലാനിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഏകദേശം ഈ ഏരിയകളെല്ലാം നമ്മൾ ഇതിനു മുമ്പേ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ നല്ല രസവും പച്ചപ്പൊക്കെ ഉള്ള ഏരിയ തന്നെയാണ് കേട്ടോ. മാഷേ ഓക്കെ അല്ലേ?
പറ പറ. എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെയാണ്, എല്ലാം സെറ്റ്.
എല്ലാം സെറ്റ്.
കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ഒക്കെ വായിച്ചായിരുന്നോ?
ഓ, കമന്റൊക്കെ വായിച്ചു.
മാഷിനൊന്ന് കമന്റ് ഒക്കെ വായിക്കട്ടോ ജോൺസൺ മാഷ്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അപ്പൊ എന്തോ ഇനി നേരെ അങ്ങോട്ട് വിട്ടോ, നമുക്കേ ലോഡ് കിട്ടുമോ? എന്തോ പറഞ്ഞു ലോഡിന്റെ കാര്യം?
ലോഡ് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ആ
നമുക്ക് അവിടെ ചെന്ന് നോക്കാം. കിട്ടിയിട്ട് നമുക്ക് എങ്ങോട്ട് കിട്ടിയാലും എടുക്കാം.
എടുക്കാം, അത്രേ ഉള്ളൂ.
നമുക്ക് എന്തെങ്കിലും നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ കിട്ടുന്ന ലോഡല്ല നമുക്കെന്ത്.
ആ നമുക്ക് റേറ്റും കൂടെ നോക്കണം കേട്ടോ.
ആ
റേറ്റ് നമ്മള് ഇവിടം വരെ വന്നതുണ്ടല്ലോ, ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
അതെ, ഇപ്പൊ ഇങ്ങോട്ട് വന്നതിൽ നമുക്കൊന്നും പിന്നെ വന്നതിന്റെ പൈസ പോലും നമുക്ക് ആയിട്ടില്ലല്ലോ. അപ്പൊ നമ്മള് തിരിച്ചു പോകുമ്പോ അതിനുള്ള കണക്കിനുള്ള കിട്ടിയെങ്കിൽ നമുക്ക് എടുക്കാം, പ്രയോജനമുള്ളൂ.
ആയിട്ടില്ല, ലോസ് എന്ന് വേണേ പറയാം, പ്രയോജനമുള്ളൂ. നമ്മൾ ഇവിടെ വന്നത് നമ്മൾ നഷ്ടത്തിലാണ് ഇങ്ങോട്ട് വന്നത്. ഡീസലിന്റെ ടോളിന്റെ പൈസയും കൊണ്ടാണ് നമ്മൾ വന്നത്. അപ്പൊ തിരിച്ചു പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ മാത്രമേ നമുക്ക് ഓട്ടം പ്രയോജനമുള്ളൂ. അപ്പൊ നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ടേ ഒരു കേസ് ബിസ്ലരിയുടെ വെള്ളം വാങ്ങിച്ചു കേട്ടോ. ഇതിന് നൂറ്റി എത്രയായിരുന്നു?
140 രൂപ.
140 രൂപ. അതാകുമ്പോഴേ ഇവിടെ വെച്ചാലുണ്ടല്ലോ AC-യുടെ താഴെ നിന്ന് ഇത് തണുക്കുകയും ചെയ്യും, വലിയ ചൂടും കാണത്തില്ല. ഇതാ നമ്മൾ വാങ്ങിച്ചു കേട്ടോ. 5 ലിറ്ററിന്റെ വാങ്ങിക്കായിരുന്നു, 5 ലിറ്ററിന്റെ അവിടെ ഇല്ല. അങ്ങനെ ഇത് ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങിച്ച. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം വാങ്ങിക്കണ്ടല്ലോ.
അതെ, അത് നല്ലതാ. ഇല്ലേ നമ്മളിപ്പോ കടയിൽ നിന്ന് മേടിക്കണമെങ്കിൽ 20 രൂപ കൊടുക്കണം ഒരു ബോട്ടിലിന്.
നമ്മള് 1000 രൂപ കൊടുക്കണം. ആണാണ്. പിന്നെ പറഞ്ഞാൽ വെള്ളമാണല്ലോ ഏറ്റവും പ്രശ്നം. നമ്മൾ വെളിയിൽ നിന്ന് കുടിക്കുമ്പം ഏറ്റവും ഡേഞ്ചറാണ്. ജോൺസൺ മാഷ് പിന്നെ വെള്ളം മിനറൽ വാട്ടർ അല്ലാതെ വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല കുടിക്കുന്നത് അല്ലേ?
അല്ല, ഞാനത് വെച്ചാൽ ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ മിനറൽ വാട്ടർ മാത്രമേ കുടിക്കുന്നുള്ളൂ.
വെളിയിൽ പോയി ശ്രദ്ധിക്കുമല്ലോ, അത് നല്ല കാര്യമാണ്. ആണാണ്, കുടിക്കാറില്ല.
മറ്റേ ഹോട്ടലിലത്തെ വെള്ളമൊന്നും ഞാൻ കുടിക്കുന്നില്ലല്ലോ.
കാരണം വെള്ളത്തിൽ നിന്നാണ് നമുക്ക് പെട്ടെന്ന് എന്ത് യാത്രയിൽ അസുഖം വരാൻ ചാൻസ് കൂടുതൽ വെള്ളത്തിൽ നിന്നാണ്. ആ അപ്പൊ എന്തായാലും നമുക്ക് ഇനി അഹമ്മദ് നഗർ പിടിക്കാം. വണ്ടി കാലിക്കുണ്ടല്ലോ, വണ്ടി കാലിക്ക് ഓടിച്ചിട്ട് എങ്ങനെയുണ്ട് ഇപ്പം? ചാട്ടം കൂടുതലല്ലേ?
കാലിക്കോ പിന്നെ ചാട്ടം കൂടുതലാണല്ലോ, പിന്നെ പറയേണ്ട ആവശ്യമില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ.
ആ ആണാണ്, ചാട്ടം കൂടുതലാണ്. പക്ഷെ മൈലേജ് കിട്ടും നമുക്ക്.
മൈലേജ് കിട്ടും.
കാലിക്കുന്ന ഒരു 4 4 കിട്ടും.
ആ കാലിക്ക് കിട്ടും, കാലിക്ക് മൈലേജ് കിട്ടും. കാലിക്ക് മൈലേജ് കിട്ടും പറഞ്ഞാൽ കാലി എപ്പോഴും ഓടാൻ പറ്റിയല്ലോ നമുക്ക്.
അതെ അതെ, കാലി ഓടാനല്ലല്ലോ ഇത്.
ആ
ഇതിപ്പോ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ഏകദേശം പൂനെന്ന് 130 കിലോമീറ്റർ നമ്മൾ കാലിക്ക് ഓടിയിട്ടാണ് അഹമ്മദ് നഗറിലെത്തുന്നത്. ആ 130 കിലോമീറ്റർ കാലിക്ക് ഓടുന്ന വെച്ചാൽ ലോഡിംഗ് പോയിന്റ് ഇതാണ് അഹമ്മദ് നഗർ. സവാള മെയിനായിട്ട് ഇവിടുന്നാണ് നമ്മുടെ നാട്ടിലോട്ടൊക്കെ വരുന്നത് എന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്. മിക്കവാറും അല്ലേ പൂനെക്ക്
ആ അഹമ്മദ് നഗർ ചെന്ന് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അവിടെ നിന്ന് ചിലപ്പോൾ 100 കിലോമീറ്റർ ഒക്കെ പിന്നെയും ചിലപ്പോൾ ഓടേണ്ടി വരും.
ഓടേണ്ടി വരും,
എവിടെയാന്ന് പറയാൻ പറ്റില്ലല്ലോ നമുക്ക് ലോഡിങ് പോയിന്റ് കിട്ടുന്നത്.
പറ്റിയല്ല. ആ അത് ശരിയാ. നമ്മളിവിടെ ബ്രോക്കർ ഓഫീസിന് അടുത്തെത്തിയപ്പോഴത്തേക്കുണ്ടോ സർവീസ് റോഡിൽ ഇങ്ങനെ വണ്ടികളെല്ലാം നിൽക്കണം കേട്ടോ. ഒത്തിരി വണ്ടികളുണ്ട്. ഇതെല്ലാം ഉള്ളി എടുക്കാൻ വേണ്ടി വരുന്ന വണ്ടികളാണ് കേട്ടോ. ഇവിടെ ഒരു വണ്ടി കാണാം, ഇവിടെ എല്ലാം വണ്ടി കാണാം. ഇതെല്ലാം പല സ്ഥലങ്ങളിലോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് മഹാരാഷ്ട്ര വണ്ടി തന്നെയാണ്. അപ്പോൾ നമുക്കിനി അവിടെ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്തിട്ട് പോയി ചോദിച്ചിട്ട് വരണം സ്ഥലം. ആ ഇങ്ങോട്ടിട്ട് ഒതുക്കിക്കോ. അതുകൊണ്ട് ഇതെല്ലാം ഉണ്ടോ അപ്പുറത്തെല്ലാം കാണാൻ പറ്റും കേട്ടോ. ഫുള്ള് ലോറികളാണ്, എല്ലാം ലോഡ് കയറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാൻ നേരെ ഓഫീസിലൊന്ന് പോയിട്ടേ ഒന്ന് സംസാരിച്ചിട്ട് വരാം. ഇത് വലിയൊരു മാർക്കറ്റാണ് കേട്ടോ. നമ്മൾ അതുകൊണ്ട് ഇതിനകത്തോട്ട് കയറി ഞാൻ ഒന്ന് വന്നതാണ്. വണ്ടിയൊക്കെ വെളിയിലാണ്. ഇവിടെയാണ് നമ്മൾ ബ്രോക്കർ ഓഫീസ് ഉള്ളത്. നമുക്ക് അവരെ ഒന്ന് വിളിക്കാം കേട്ടോ. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഇവിടെ ലോറി വെയിറ്റ് എടുക്കുന്നു. അതിനുശേഷം അതുകൊണ്ട് ഇവിടെ എല്ലാം പോകുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട്. ഇതിനകത്തോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ ലോഡ് കയറ്റും. അപ്പോൾ ഇന്ന് നമുക്ക് ലോഡ് കയറ്റാൻ പറ്റുമോ ഒന്നും അറിയത്തില്ല. ഞാൻ എന്തായാലും ഒന്ന് ഓഫീസിലൊന്ന് പോട്ടെ. ഓഫീസ് എവിടെയാണെന്ന് എനിക്ക് അറിയത്തില്ല. അവർ തന്ന നമ്പറിലൊന്ന് വിളിച്ചു നോക്കാം.
അതുകൊണ്ട് നമ്മളെ വണ്ടി വെയിറ്റ് തൂക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളെ വണ്ടിയുടെ പുറകിലായിട്ട് വേറൊരു വണ്ടിയുണ്ട്. ഇത് കേരളത്തിൽ നിന്നുള്ള വണ്ടിയാണ് കേട്ടോ. ജയമുരുകൻ എന്ന് പറഞ്ഞ വണ്ടിയാണ്. ബ്രോ എവിടെയുള്ള നിങ്ങള്? എവിടെ സ്ഥലം? എവിടെയാ? ചേർത്തലക്കാരാ? ആ ഓക്കെ ഓക്കെ. ഞങ്ങള് കൊല്ലം. അവരത് 14 വീൽ വണ്ടിയാണ് കേട്ടോ, ചേർത്തലുള്ള വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതുണ്ട് വെയിറ്റ് തൂക്കാൻ വേണ്ടി, നമുക്ക് വെയിറ്റ് തൂക്കിയിട്ട് വേണം, കാലി വെയിറ്റ് തൂക്കിയിട്ട് വേണം നമ്മൾ ലോഡ് എടുക്കാൻ. അറിയാമല്ലോ സാധാരണ നമ്മളെല്ലാ ലോഡും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഇറങ്ങി ഇനി വെയിറ്റ് ഒന്ന് നോക്കട്ടെ. വെയിറ്റ് നോക്കിയിട്ട് അവിടെ ആയിട്ടാണ് കേട്ടോ ഓഫീസ്. ഇതൊരു അടിപൊളി ഒരു സ്ഥലം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇതിൻ്റെ കറക്റ്റ് പേരെന്ന് പറയുന്നത് ഈ സ്ഥലത്തിൻ്റെ നെപ്റ്റി ഒനിയൻ മാർക്കറ്റ് എന്നാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ വണ്ടി അവിടെ വെളിയിൽ നിന്ന് ലൈനായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ ലൈനിൽ നിന്ന് അകത്തോട്ട് കയറി നേരെ വെയിറ്റ് എടുക്കുക. വെയിറ്റ് എടുത്തതിന് ശേഷം നേരെ വേണ്ടേ അപ്പുറത്തൊക്കെ ആയിട്ട് ഓരോ ഓഫീസുകളൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് നമുക്ക് റേറ്റ് ഓക്കെ ആണെങ്കിൽ എടുക്കുക. ഓരോരോ സ്ഥലങ്ങളിലോട്ട് കിട്ടും. നമുക്ക് പറ്റുന്ന സ്ഥലം ഏതാണോ അത് നോക്കിയിട്ട് അവിടുത്തെ റേറ്റ് ഓക്കെ ആണെങ്കിൽ നമുക്ക് എടുക്കാം. പൈസ ആ ശരിയാണല്ലോ, പൈസ കൊടുക്കട്ടെ. അപ്പോഴേ ഞങ്ങളിവിടെ വന്നിട്ട് നമ്മൾ ബ്രോക്കർ ഓഫീസിൽ പോയി നമ്പറെല്ലാം കൊടുത്തു. ഓൾറെഡി നമ്പറൊക്കെ കൊടുത്തായിരുന്നു. ലോഡ് ഒന്നും ആയില്ല, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ബാക്കിൽ വണ്ടി വെച്ചിട്ട് നമുക്ക് ഇവിടുത്തെ മാർക്കറ്റൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം അല്ലേ. നമ്മളും ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു മാർക്കറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് സവാളയ്ക്ക് ഇപ്പം വളരെ വില കൂടുതലാണ് കേട്ടോ. വില കൂടുതലാകുമ്പോൾ വാടക കുറവായിരിക്കും എന്നാണ് പറയുന്നത്.
സോണ്ട് സവാള.
നമുക്ക് എന്തായാലും അങ്ങോട്ടൊക്കെ പോയിട്ട് ലോഡ്
ഇവിടെ സവാള മറ്റേ ഇല്ല മീന് ലേലം വിളിച്ച് വിൽക്കുന്ന പോലെ അല്ലേ? മറ്റേ ഇല്ല.
ആ ഒത്തിരി ആൾക്കാർ കാണും. നമുക്ക് അവിടെ ഒന്ന് പോയി എടുത്താലോ. വാ ആണ് കേട്ടോ മാർക്കറ്റിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. അതിന്റെ വെളിയിലൊക്കെ കാണാം. ഇവിടെയൊക്കെ ബ്രോക്കർ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇപ്പുറത്തായിട്ട് തോണ്ടേ ഒരുപാട് വണ്ടികളൊക്കെ കാണാം. വണ്ടികൾ ഒരുപാടുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. അകത്തും കുറേ വണ്ടികളുണ്ട്. അതുകൊണ്ട് ഇവിടെ ലോഡൊക്കെ കയറ്റുന്ന കാണാം കേട്ടോ. അപ്പം നമ്മൾ കഴിക്കുന്ന സാധനം ഇവിടെ നിന്നൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് എവിടെ പോയാലും തമിഴ്നാട് വണ്ടിയാണോ അത് കർണാടക വണ്ടിയാണ്. ഹാഫ് ലോഡ് കയറ്റിയിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഒരു വണ്ടിയിൽ ഏകദേശം ലോഡൊക്കെ കയറ്റി വെച്ചിരിക്കുന്നു. മഹാരാഷ്ട്ര വണ്ടി ഉണ്ടോ?
ഇവരുടെ ആകുമ്പോൾ ഈ വണ്ടി ആകുമ്പോഴേ കണ്ടോ അത്യാവശ്യം നല്ല പൊക്കത്തിൽ ഇവരെ ബോഡിയുണ്ട്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് താർപ്പായിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതാ ഇപ്പുറത്തെ കണ്ടോ, ഇവിടെ എല്ലാം കാണാം നമുക്ക് സവാള കണ്ടോ, ചാക്കിനകത്താക്കി വെച്ചിരിക്കുന്നു. എന്തോ ഈ സൈഡെല്ലാം സവാള കണ്ടോ, ഫുള്ള് സവാള ചാക്കാണ്. അതെല്ലാം ഉണ്ടോ വണ്ടിക്കകത്തോട്ട് ലോഡ് കയറ്റുന്നത് കണ്ടോ. ആ ഈ വണ്ടി ഇച്ചിരി കയറിയുള്ളൂ.
ഇവിടെ വെറുതെ പോയേക്കുവാണല്ലോ സവാളയെല്ലാം.
സവാള ഇവിടെ നിന്നെല്ലാം വർക്കിങ് കൊണ്ടുപോയല്ലോ. ചെറിയ സൈസാണല്ലോ ഇത്. ഇത് ചെറിയ സവാളയാണല്ലോ, വലുതും ഉണ്ടല്ലോ.
വലുതും ഉണ്ട്, വലുതും ഉണ്ട്, വലുതുണ്ട്.
ഓരോ സൈസ് അനുസരിച്ചായിരിക്കും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. അത് ഇവരൊക്കെയാണ് ഇതൊക്കെ സവാളയൊക്കെ കയറ്റി വിടുന്ന ആൾക്കാരും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ നിന്ന് ഇത് റേറ്റ് പറഞ്ഞ് സെറ്റാക്കിയിട്ട് വണ്ടിക്കകത്തോട്ട് കയറ്റും. എങ്ങനെയുണ്ട്? നല്ല
എനിക്ക് നമ്മള് ഇവിടെ വാടി പോകുന്ന പോലെ തോന്നുന്നു.
എന്താ മീൻ മാർക്കറ്റ്, മീനാണ് ഇവിടെ സവാള.
വാടി മീനാണെങ്കി ഇവിടെ സവാള.
അപ്പം നമുക്ക് ഇതിലെ കൂടെയൊക്കെ നടക്കാൻ പോവാം. ഈ മാർക്കറ്റൊക്കെ നമുക്കൊന്ന് നടന്ന് കാണാം കേട്ടോ. അതുകൊണ്ട് ഇഷ്ടംപോലെ ഉണ്ട്. നമ്മളിവിടെ തിരക്കി പറഞ്ഞു പറഞ്ഞാൽ ഇതൊന്നും അല്ല കേട്ടോ സവാള ഇപ്രാവശ്യം വളരെ കുറവാണ്. ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ മൊത്തത്തിൽ കാണുമെന്നാണ് പറയുന്നത്. എന്നാലും അത്യാവശ്യം ഉണ്ട് അല്ലേ?
ആ
നോക്കാം. ഇന്നലെ തീരെ ഇല്ലായിരുന്നു. അങ്ങനെ ഇന്നലെ ബിസിനസ് കുറവായിരുന്നാണ് പറഞ്ഞത്. ഇത് നമ്മൾ നിൽക്കുന്നതിൻ്റെ ഇപ്പുറ സൈഡായിട്ടുണ്ടോ, ഇവിടെ എല്ലാം ഉണ്ട്. ഇത് ഇവിടെ ഇച്ചിരി അധികം ഉണ്ട് കേട്ടോ. ഇതെല്ലാം സവാള. ഇതൊക്കെ ഡൊമസ്റ്റിക് ആണ് കേട്ടോ. ഇന്റർനാഷണലൊക്കെ വേറെ ആയിരിക്കും. ഇന്റർനാഷണൽ സവാളയ്ക്ക് കുറച്ചും കൂടെ കളർ ഉണ്ടാവും.
ഫസ്റ്റ് ക്വാളിറ്റി ആയിരിക്കല്ലേ?
ആ ഇന്റർനാഷണൽ സവാളയ്ക്ക് കുറച്ചും കൂടെ കളറായിരിക്കും, നല്ല കളർ സാധനമായിരിക്കും. ഡൊമസ്റ്റിക് ആകുമ്പോൾ അത്ര കളർ ഉണ്ടാകത്തില്ല. നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുന്ന ഇത് തന്നെയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് എടുക്കാൻ വേണ്ടിയാണ് വന്നത്. കോട്ടയത്തേക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ വെച്ചാൽ ആ സമയം കൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് കാണാമല്ലോ നടന്ന്. ആ അപ്പോൾ നമ്മൾ ഇതിലേക്കൂടെ വന്നിട്ട് നമ്മൾ വേണ്ട മാർക്കറ്റിനകത്തോട്ട് തന്നെ വീണ്ടും കയറി. നമ്മൾ നേരത്തെ അപ്പുറത്തുനിന്നാണ് വന്നത്, ഇപ്പം നമ്മൾ ഇപ്പുറത്തെത്തി കേട്ടോ. നമ്മുടെ വണ്ടി കൊണ്ട് അവിടെ ഉണ്ട്, ആ ഭാഗത്താണ് നമ്മുടെ വണ്ടി ഉള്ളത്. അവിടെ നമ്മൾ ഇതിലേ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ പോകുന്നു. പക്ഷേ നമ്മളിവിടെ KL വണ്ടി ഒന്നും കണ്ടില്ല കേട്ടോ. ആ ഒരു വണ്ടിയല്ലേ കണ്ടുള്ളൂ. അത് അവരുടെ കമ്പനി ഓട്ടം തന്നെയാണ്. അവർ ബ്രോക്കർ ഓഫീസിൽ നിന്ന് എടുക്കുന്ന ഓട്ടമല്ല, അല്ലാതെ വേറെ ഒരു വണ്ടിയും കണ്ടില്ല കേട്ടോ. പിന്നെ കൂടുതൽ കണ്ടത് MH വണ്ടിയും KA വണ്ടിയും പിന്നെ TN വണ്ടിയൊക്കെ ആയിരുന്നു. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നമ്മൾ തമിഴ്നാട്ടിൽ നമ്മളെ ഒരു പാവൂർ ചിത്രം മാർക്കറ്റ് പോയില്ല, അത് ചെറുതാണ്.
ആ
ഇത് സവാളയ്ക്ക് വേണ്ടിയുള്ള കേട്ടോ. ഇവിടെ ഈ നഗർ എന്ന് പറയുന്ന സ്ഥലമാണ് ഈ സവാളയുടെ പ്രധാന സ്ഥലം. ഇത് ഒരു മാർക്കറ്റാണ്, ഇതുപോലത്തെ വേറെ മാർക്കറ്റുകളൊക്കെ ഉണ്ട്, വേറെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അല്ല ഇവിടെ ഒന്നും വലുതായിട്ട് സെയിലൊന്നുമില്ല.
ഈ കടകളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അവിടെ.
ആ കേട്ടോ, ഇതെല്ലാം അടച്ചിരിക്കുന്നുണ്ടോ. ഇന്ന് സാധനം കുറവാണ്, അതാണ്. എല്ലാവരും ഇതെല്ലാം തുറന്ന് ഇട്ടേനെന്നാണ് തോന്നുന്നത്. ഇത് നമ്മൾ വണ്ടിയിലൊക്കെ വെക്കുന്നില്ലേ ആ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ചേച്ചിയാണ്.
ഇവിടെ ലോറിക്കാരൊക്കെ വരുന്നോണ്ടായിരിക്കും അല്ലേ അത്?
ആ ലോറിക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടാ. നെയ് ലോറിക്കാരൊക്കെ വരുന്നുണ്ട്. ലോറിയിൽ അലങ്കാര പണി നടത്തുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ.
ഇവിടെ ഉണ്ടോ വണ്ടിക്കകത്തുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. കുറെ ബെൽറ്റ് കാര്യങ്ങളൊക്കെ ആണല്ലോ.
ഇത് ആയുധങ്ങളാന്നാ എനിക്ക് തോന്നുന്നത്.
ഇതെല്ലാം ബെൽറ്റൊക്കെ കേട്ടോ. ബെൽറ്റും വണ്ടിയിൽ കെട്ടുന്ന ഓരോ സംഭവങ്ങളൊക്കെയാണ്, കയറും ഇതൊക്കെ വിൽക്കുന്ന കട. അതുകൊള്ളാം. വാ നമുക്ക് ഇനി ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം വലിയ രീതിയിൽ നമുക്ക് മാർക്കറ്റ് കാണാൻ പറ്റും. ഇതാണ് കേട്ടോ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടെ ആയിട്ട് കൊണ്ട് വണ്ടികളൊക്കെ ലോഡ് കയറ്റി ഇങ്ങനെ പോകുന്നു. ഇപ്പുറത്തായിട്ട് കൊണ്ട് ലോഡ് കയറ്റുന്നു.
ലോഡ് കേറ്റ്.
ആണോ, ഇവിടെ ഇഷ്ടം പോലെ കാണാം. ഇതാണ് മെയിൻ ആയിട്ട് ഇവിടെ ഇങ്ങനെ വണ്ടികൾ നിരത്തിയിട്ടിട്ട് കയറ്റുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് സാധനം ഉണ്ടല്ലോ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഇവിടെ അത്യാവശ്യം
അമ്മ നോക്കിയേ, സവാളയുടെ ലോകം. സത്യം പറഞ്ഞാലേ കറി ഉണ്ടാക്കണേ സവാള ഇല്ലാതെ ഒരു പരിപാടി നടക്കത്തില്ലല്ലോ. മെയിൻ സാധനമല്ലേ സവാള.
എല്ലാത്തിനകത്തും ചേർക്കും. തോരനും മെഴുക്കുരട്ടിയും സാമ്പാറും എല്ലാത്തിനും.
എന്ത് വെച്ചാലും കാണണം. എല്ലാത്തും ചോറ് വെച്ച് ബാക്കി എല്ലാത്തിനും വേണമല്ലേ സവാള. ആ രീതിയിൽ ഉപയോഗിക്കുന്ന സാധനമല്ലേ കണ്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ മാർക്കറ്റ്. ആണ്ടാ വില കൂടുതലാന്നാ പറഞ്ഞത്.
സവാളക്ക് ഇപ്പൊ വില കൂടുതലാണോ?
വില കൂടുമ്പം വാടക കുറയുന്നൊക്കെ പറയുന്നത് കേട്ടു. വില കൂടുതലാണ് കേട്ടോ ഇപ്പം. സാധനം കുറയുമ്പോൾ വില കൂടും, സാധനം ഒരുപാടുള്ളപ്പോൾ വില കുറയുമല്ലോ. അങ്ങനെ ഒരുപാട് സവാളകൾ അവിടെ ഇവിടെ എല്ലാം കയറ്റുന്നു. ഇതാണ് നമ്മൾ സവാള എടുക്കാൻ വന്ന മാർക്കറ്റിന്റെ ഒരു ചെറിയൊരു രൂപം എന്ന് പറയുന്നത് കേട്ടോ. നീ എന്ത് ചെയ്യാൻ പോവാ?
അല്ല, ഇതുവഴി പോ. സവാളക്കിടക്കൂടെ പോ, സവാളക്കിടക്കൂടെ പോവാം.
സവാള കിടക്കൂടെ പോണോ?
മറ്റേ സിനിമയിലൊക്കെ അടി ഉണ്ടാക്കുമ്പോ കാണിക്കുന്ന സ്ഥലങ്ങളൊക്കെ പോലെ ഉണ്ടല്ലേ?
അതെ അതെ, അതവരിങ്ങനെ റെഡിയാക്കി വെച്ചേക്കും.
ആ, അവിടെ ചെന്ന് ഇടിച്ച് തെറിപ്പിച്ച്
ഞാൻ ചെന്ന് ഇടിച്ച് തെറിച്ച് വീഴുമ്പോ സവാളയും ഉള്ളിയും എല്ലാം അങ്ങ് തെറിച്ചിങ്ങനെ പോകത്തില്ലേ? ഉണ്ടോ ഇവിടെ നോക്കിയേ. ലോറിയിൽ വന്നാൽ നമുക്കൊരു കാര്യം, നമ്മൾ കഴിക്കുന്നത്, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ എവിടെന്നാ വരുന്നതെന്ന് അറിയാൻ പറ്റും. ഇപ്പൊ നമ്മൾ പഞ്ചസാര എവിടെന്നാ വരുന്നതെന്നൊക്കെ നമുക്ക് പറയാം. അതേപോലെ ഇപ്പൊ സവാള എവിടെന്നാ വരുന്നതെന്ന് നമുക്ക് പറയാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഓരോരോ സാധനങ്ങൾ എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റും. മറ്റേ നമ്മൾ വാങ്ങിക്കുന്നു ഉപയോഗിക്കുന്നല്ലേ ഉള്ളൂ. ഇതൊക്കെ എവിടെന്നാ വരുന്നത് നമുക്കറിയത്തില്ലായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് തിരിച്ചു പോവാം, തിരിച്ച് വണ്ടിയിലോട്ട് പോവാം അല്ലേ? തിരിച്ച് നമ്മൾ വണ്ടി എടുത്ത് തന്നെ വന്നു കേട്ടോ. വണ്ടി നമ്മളെ വണ്ടി ആ ഇതിൻ്റെ അപ്പുറത്താണ് കേട്ടോ. ജോൺസൺ മാഷ് വണ്ടിക്കകത്തിരുത്തിയിട്ടാണ് നമ്മൾ പോയത്. നമുക്ക് ലോഡിൻ്റെ കാര്യം ഒന്നും സെറ്റായില്ല. മാഷ് കിടന്ന് ഉറങ്ങുവാന്ന് തോന്നുന്നു. ജോൺസൺ മാഷേ കയറിക്ക് വന്നാ. മാഷേ, മാഷ് ഇവിടെ ഇല്ലേ? ഇവിടെ ഉണ്ടായിരുന്നാ? നമ്മളെ കാര്യം ഖുദാ ഹവയായി. നമുക്കിനി 3 ദിവസം കഴിഞ്ഞേ ലോഡുള്ളൂ എന്നാ പറയുന്നത്.
3 ദിവസം കഴിഞ്ഞാൽ എവിടെ അല്ലെങ്കിൽ ഞാൻ നാട്ടിലേക്ക് പോവാ, വല്ല വണ്ടിക്കും കയറി കേട്ടാ.
അതാ
ഏ
മതിയായോ? എങ്ങനെയുണ്ട് ലോറി ജീവിതം?
ഓ ഭയങ്കര പാടായത്.
ആണോ?
ഇങ്ങനെ വന്ന് ഈ കെട്ടിക്കിടക്കലാ നടക്കാത്തത്.
അതാണ് പാട്, വേറെ കുഴപ്പമൊന്നുമില്ല.
അല്ലാതെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഓടിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
നല്ല രസാ പാട്ടൊക്കെ ഇട്ട്.
ആ അത് കുഴപ്പമില്ല, അടിപൊളിയായിട്ട് അങ്ങ് പോവാം,
ഡാൻസ് ഒക്കെ കളിച്ച്.
ആ അതെ അതെ.
നമുക്ക് സൂപ്പറായിട്ട് പോവാം. പക്ഷേ ഇതിപ്പോ ഇവിടെ വന്ന് കെട്ടിക്കിടക്കലാ നമുക്ക് രക്ഷയില്ലാത്തത്.
ആ നമ്മളിതുവരെ കെട്ടിക്കിടന്നില്ല. ഇന്ന് മിക്കവാറും കെട്ടിക്കിടക്കേണ്ടി വരുമെന്ന് തോന്നുന്നാ പറഞ്ഞത്.
അല്ല, നമ്മൾ ഇതുവരെയും കടന്നില്ല, നമ്മളെല്ലാ ദിവസവും പോവല്ലേ ഇതേ.
ആ ആണാണ്. ഇന്ന് ലോഡ് പറയാന്ന് പറഞ്ഞു, വിളിക്കാം വിളിക്കാന്ന് പറയുന്നല്ല, അതെ ഇതുവരെ ഒന്നും ആയില്ല കേട്ടോ. അപ്പൊ അതെ വെള്ളം എല്ലാം കുടിച്ച് തീർത്തോണ്ടിരിക്കുകയാണ്. അതിലെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, ബിസ്ലേരി വാട്ടർ അല്ലേ? അപ്പൊ വെള്ളം കൂടി
ചൂടായി തുടങ്ങി. ചൂടുണ്ട് ചൂടുണ്ട്.
ആ ആ ആ ഇപ്പൊ നല്ല വെയിലും ചൂടും ഒക്കെ ആയിട്ട് നമ്മള്
ഇന്നലെയൊക്കെ ഇച്ചിരി മഴയുടെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ചൂടായി.
അപ്പോൾ ഇവര് പിന്നെ ഡോറടയ്ക്ക്.
ആ AC. ആ
പിന്നെ എന്താ പറയുന്നവര്?
അവര് പറയുന്ന വെച്ചാല് വെയിറ്റ് ചെയ് വിളിക്കാന്നാ പറയുക. കേരളത്തോട്ടുള്ള ലോഡ് ഇതുവരെ സെറ്റായില്ല.
അതല്ല,
ഇതുണ്ടോ ഓരോന്നൊക്കെ കയറി കയറി പോകുന്ന കാണുമ്പോ നമുക്ക് കൊതിയാവുക. നമ്മൾ വന്നിട്ട് കുറച്ചേ ആയുള്ളൂ, ഒരു 2-3 മണിക്കൂർ ആയുള്ളൂ.
ഈ വണ്ടികളെ എല്ലാം കയറ്റിക്കൊണ്ട് പോകാനുള്ള സവാള ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. തികയ ആ ഉണ്ട്.
വണ്ടികൾ ഒരുപാടുണ്ട്, അതാണ് പ്രശ്നം കേട്ടോ.
സവാള കുറവാന്ന് തോന്നുന്നു.
അതാണ് ഇതിന്റെ എല്ലാത്തിനും പ്രശ്നം. വാടക കുറയുന്നതിന്റെ മെയിൻ കാര്യം വണ്ടികൾ ഒത്തിരി.
വണ്ടി ഒരുപാടുണ്ട്. വണ്ടി ഒരുപാടുള്ളത് കൊണ്ടാണ് പ്രശ്നം ഫുള്ള്. പിന്നെ നമ്മളിപ്പം ഇന്ന് കിട്ടിയില്ലെങ്കിൽ ഇവിടെ കിടക്കുക.
നമ്മൾ ഇവിടെ കിടക്കുക അത്രേ ഉള്ളൂ. കിടക്കാനൊക്കെ സൗകര്യം ഉണ്ട്, നല്ല ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അവിടെയൊക്കെ പോയി നോക്കി, ബാത്റൂം സൗകര്യം എല്ലാം ഉണ്ട്.
അതുകൊണ്ടോ ഫുൾ ലോഡുമായിട്ട് ഉള്ളി വരുന്നുണ്ടോ? അത് വേറെ ഇവിടെ പുറത്തുനിന്ന് ലോഡായി വന്നതാ കേട്ടോ വണ്ടി.
ആ അതെ അതെ. ആ വേറെ മാർക്കറ്റും ഉണ്ടല്ലോ.
എന്നിട്ട് ഇവിടെ കൊണ്ട് നടക്കുന്നതാണോ?
ഇവിടത്തേക്കും കൊണ്ടുവരണ്ടേ? ഇപ്പൊ ഇവിടെ നിന്ന് സാധനം കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ കൊണ്ടുവരുമല്ലേ കൃഷി സ്ഥലത്തുനിന്ന്. അതിനും വണ്ടിയാണല്ലോ. എവിടെ പോയാലും ഇതുകൊണ്ടേ നമ്മൾ TN വണ്ടി ഇഷ്ടംപോലെ കാണാൻ പറ്റും. അതുകൊണ്ട് അതിൻ്റെ ബാക്കിലൊക്കെ TN വണ്ടി അവർ കൂട്ടത്തോടെ വരുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മളെ കാര്യമൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ മൂന്ന് പേരും കൂടെ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് ഇന്ന് വേറെ കണ്ടന്റൊന്നും ഇല്ല. നമ്മൾ തിരിച്ച് ലോഡ് കിട്ടിയിട്ട് വേണം ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി വിശേഷങ്ങളെ നമുക്ക് നാളെ കാണിക്കാം അല്ലേ?
ഓക്കെ.
ഓക്കെ അല്ലേ? Bye bye.